വിജയുടെ അവസാന ചിത്രമെന്ന നിലയിൽ ആരാധകർ ഏറെ കാത്തിരുന്ന ചിത്രമാണ് ജനനായകൻ. ജനുവരി ഒൻപതിന് റിലീസ് ചെയ്യേണ്ടിയിരുന്ന ചിത്രം സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാൽ ഇതുവരെയും റിലീസ് ചെയ്തിട്ടില്ല. നിർമ്മാതാക്കൾ കേസുകൾ പിൻവലിക്കാനൊരുങ്ങുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഒടുവിൽ പുറത്തുവന്നത്. ചിത്രം എത്തുമോ ഇല്ലയോ എന്നതാണ് ഇനി അറിയേണ്ടത്.
രാഷ്ട്രീയത്തിലും സിനിമയിലും വലിയ വെല്ലുവിളികളിലൂടെയാണ് ടി വി കെ നേതാവും സൂപ്പർ താരവുമായ വിജയ് ഇപ്പോൾ കടന്നുപോകുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട അഭിനയ ജീവിതത്തിന് ശേഷം താരപരിവേഷത്തോടെ തമിഴ് രാഷ്ട്രീയത്തിൽ പയറ്റാനിറങ്ങുന്ന വിജയ് അപ്രതീക്ഷിത പ്രതിസന്ധികൾക്കും വിമർശനങ്ങൾക്കും നടുവിലാണ് ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. പൊങ്കൽ റിലീസായി ജനുവരി ഒൻപതിന് റിലീസ് ചെയ്യേണ്ടിയിരുന്ന ചിത്രം സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാൽ ഇതുവരെയും റിലീസ് ചെയ്തിട്ടില്ല. വിഷയം ഇപ്പോൾ കോടതി പരിഗണനയിലാണ്. നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു നാടകീയ നീക്കത്തെക്കുറിച്ചുള്ള വിവരം ഇപ്പോൾ വിവിധ മാധ്യമങ്ങളിലൂടെയും പ്രചരിക്കുന്നുണ്ട്. നിർമ്മാതാക്കൾ കേസുകൾ പിൻവലിക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഒടുവിൽ പുറത്തുവന്നത്. ചിത്രം എത്തുമോ ഇല്ലയോ എന്നാണ് ഇനി അറിയേണ്ടതും. നിയമസഭാ തിരഞ്ഞെടുപ്പിന് കേവലം മൂന്ന് മാസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ജനമനസ്സുകളിൽ ടി വി കെ എത്രത്തോളം ഇടം പിടിച്ചിട്ടുണ്ടെന്ന് അധികം വൈകാതെ അതിലൂടെ അറിയാം. മൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ചെന്നൈ പനയൂരിലെ പാർട്ടി ആസ്ഥാനത്ത് വിജയ് നടത്തുന്ന പ്രസംഗമാണ് ഇന്ന് തമിഴ്നാട് രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്. സിനിമയിൽ നിന്ന് പൂർണ്ണമായി വിരമിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന വിജയ് പ്രസംഗത്തിൽ നിർണായകമായ പ്രഖ്യാപനങ്ങൾ നടത്തിയേക്കുമെന്നാണ് അണികളും പ്രതീക്ഷിക്കുന്നത്. വിജയ് തന്റെ അവസാന ചിത്രമെന്ന് പ്രഖ്യാപിച്ച ജനനായകന്റെ റിലീസ് വലിയ പ്രതിസന്ധിയിലാണ്. ജനുവരിയിൽ റിലീസ് ചെയ്യേണ്ടിയിരുന്ന ചിത്രം സെൻസർ ബോർഡിന്റെ കുരുക്കിൽപ്പെട്ട് കോടതി കയറിയിറങ്ങുകയാണ്. ഇത് ആരാധകർക്കിടയിലും വലിയ ചർച്ചയാണ് വഴിവെച്ചിട്ടുള്ളത്. വിജയുടെ അവസാന ചിത്രം എന്ന നിലയിൽ വലിയ ആകാംക്ഷയോടെ ആരാധകർ ചിത്രത്തെ കാത്തിരുന്നത്. എന്നാൽ ഇപ്പോഴും ചിത്രത്തിന്റെ റിലീസ് തീയതി അനിശ്ചിതത്വത്തിലാണ്. ചിത്രം ഇറങ്ങുമോ ഇല്ലയോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.